ചെക്ക് റിപ്പബ്ലിക്കിനകത്തുള്ള വീണ്ടും ഒരു ട്രെയിൻ യാത്ര. വീണ്ടും നമ്മളൊരു യാത്ര പോവുകയാണ്, വേറെ എങ്ങോട്ടും അല്ല, വീണ്ടും അതേ പ്രാഗിലേക്ക്, ചെക്ക് റിപ്പബ്ലിക്കിന്റെ തലസ്ഥാനമായിട്ടുള്ള പ്രാഗിലേക്ക്. ഇതിനു മുമ്പ് ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടായിരുന്നു കറങ്ങിയൊക്കെ ഒന്ന് കണ്ടു വന്നത്. ഇപ്രാവശ്യം എന്റെ കുറച്ച് കൂട്ടുകാരും കൂടെ വന്നൊന്ന് കാണണം എന്ന് പറഞ്ഞപ്പോൾ അവരെയും കൊണ്ടുള്ള പോക്കാണ് ഇപ്രാവശ്യം. അങ്ങനെ വലിയൊരു കറക്കമായിട്ടുള്ള പ്ലാനല്ല ഇപ്രാവശ്യം. എന്തായാലും നമ്മൾ പ്രാഗ് മെയിൻ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തു നിന്നും അവിടെ നിന്നും ഇങ്ങനെ ഒരു സ്ഥലത്തിലേക്ക് ഇങ്ങനെ പതുക്കെ നടന്നു പോവുകയാണ്. അങ്ങനെ നടന്നെത്തിയിരിക്കുന്നു പ്രാഗിലെ മെയിൻ അട്രാക്ഷനായ പഴയ പ്രാഗിലേക്ക്, ഓൾഡ് ടൗൺ സ്ക്വയർ. അവിടെ നിന്ന് നേരെ ചാൾസ് ബ്രിഡ്ജ് കാണാനായിട്ട്. മുമ്പ് വന്നപ്പോൾ കറങ്ങിയിട്ടുള്ള സെയിം റൂട്ട് തന്നെ. എന്തായാലും ആദ്യത്തെ പോക്കും ഇപ്പോഴത്തെ വരവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, അന്ന് വിന്ററിന്റെ ലാസ്റ്റ് ആയിരുന്നു, ഇപ്പോൾ സമ്മറിന്റെ തുടക്കമാണ്. അന്ന് ഇലകളൊന്നും പൂക്കളൊന്നും കാണാണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇലകളും പൂക്കളൊക്കെ ആയിട്ട് കുറച്ചും കൂടി മനോഹരമാണ് നമ്മുടെ പ്രകൃതിയൊക്കെ. പ്രാഗ് കാസിലും പെട്രിൻ ഹില്ലും പച്ചപ്പും പൂക്കളൊക്കെ കണ്ട് നമ്മൾ നേരെ പോകുന്നത് ദൂക്കാൻ ഡോട്ട് കോമിലേക്കാണ്. അവിടുന്ന് ദോശ ഇഡ്ഡലിയൊക്കെ കഴിക്കണം, അതാണ് നമ്മുടെ അൾട്ടിമേറ്റ് ലക്ഷ്യം.